ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ടൊരു സമയം ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണ്ട. മോഹൻ ബഗാൻ പ്ലേയേഴ്സ് രജിസ്ട്രേഷന്റെ കാര്യത്തിലും ട്രാൻസ്ഫറിന്റെ കാര്യത്തിലും ഫിഫ ബാൻ ഏർപ്പെടുത്തിയിരുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അത് ലിഫ്റ്റ് ചെയ്തതിന് പിന്നാലെ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനും പ്ലേയേഴ്സിന്റെ രജിസ്ട്രേഷൻ നടക്കില്ല എന്നുള്ള തരത്തിൽ ഫിഫയുടെ ഭാഗത്തു നിന്നും ബാൻ വന്നിട്ടുണ്ട്. ഇപ്പം മോഹൻ ബഗാൻ നേരത്തെ ഒരു ട്രാൻസ്ഫറിന്റെ പേരിലാണ് ബാൻ അടിച്ച് കിട്ടിയത്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ കാര്യത്തിൽ അവരുടെ ഇൻവെസ്റ്റേഴ്സിന്റെ ഫിനാൻഷ്യൽ പോളിസീസുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ അവർ കുറച്ച് ഫിനാൻഷ്യൽ വ്യൂവും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന് ഇപ്പം പ്ലേയേഴ്സ് രജിസ്ട്രേഷൻ ബാൻ നടത്തിയത്. പക്ഷെ അവരുടെ ഒരു അവസ്ഥ ഒന്ന് നോക്കണേ. അവർ ഹിരാമണ്ഡലിനെ സൈൻ ചെയ്യാനുള്ള പരിപാടികളെല്ലാം ഹിരാമണ്ഡലിനെ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് ഈ ഒരു പ്രശ്നം. അവർക്കിനി പുതുതായിട്ട് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സൈൻ ചെയ്യുന്ന ഹിരാമണ്ഡലിന്റെ കാര്യം എന്താവും എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. എനിവേ ആ പ്രശ്നങ്ങളൊക്കെ വേഗം സോർട്ട് ചെയ്യപ്പെടും എന്ന് തന്നെ വിശ്വസിക്കാം. എന്നിരുന്നാൽ പോലും നമുക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ക്ലബിന്റെ ഭാഗത്തു നിന്ന് ഉള്ള ഡിലേ കാരണം ഏതെങ്കിലും ഒരു ക്ലബിന്റെ മേൽ ഫിഫ ബാൻ അല്ലെങ്കിൽ ഫെഡറേഷന് ഫിഫ ബാൻ, അങ്ങനെ ഒരുപാട് ഫിഫയുടെ ഈ ബാനുകളും പ്രശ്നങ്ങളും ഒക്കെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നുണ്ട് എന്നുള്ളതൊരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. സങ്കടമല്ല, കൗതുകമെന്ന് വേണമെങ്കിൽ പറയാം.